ദിവ്യ ശ്രീധറിൻ്റെയും ക്രിസ് വേണുഗോപാലിൻ്റെയും വിവാഹത്തിന് ശേഷം ഇവരുടെ വാർത്തകൾ ഒരുപാട് പ്രാവശ്യം തന്നെ പ്രേക്ഷകർ ഏറ്റെടുക്കാറുണ്ട്. social media ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഈ വാർത്തയെക്കുറിച്ച് അങ്ങനെ തന്നെയാണ് പ്രതികരിക്കുന്നത്. ആരാധകർക്ക് വലിയ ഇഷ്ടമുള്ള ഇരുവരുടെയും ഒരു പ്രത്യേക വാർത്തയാണ് social media യിൽ വൈറലാകുന്നത്. ദിവ്യ വീണ്ടും ഗർഭിണിയാകുന്നു എന്ന് ചോദിച്ചെത്തിയ മാധ്യമപ്രവർത്തകരോടും മാധ്യമങ്ങളോടുമൊക്കെ പ്രതികരിച്ചെത്തിയിരിക്കുകയാണ് താരം. ഞാൻ ഗർഭിണിയായാൽ നിങ്ങൾക്ക് വല്ല ബുദ്ധിമുട്ടുമുണ്ടോ? അതിനെ വളർത്താൻ ഞങ്ങൾക്ക് പറ്റുന്നിടത്തോളം കാലം നിങ്ങളെ അത് ബാധിക്കുന്നുണ്ടോ? എന്തിനാണ് അതൊക്കെ ആവശ്യമില്ലാതെ അറിയുന്നത്? അതൊക്കെ മറ്റുള്ളവരുടെ കാര്യം തന്നെയല്ലേ? അതറിയുന്നത് ശരിക്കും എന്തൊക്കെയോ ബുദ്ധിമുട്ടുകളുള്ളതുകൊണ്ടാണ്. അത്തരം ബുദ്ധിമുട്ടുകളോടെയാണ് നിങ്ങൾ ജീവിക്കുന്നതെന്ന് മനസ്സിലാകുന്നുണ്ട്. social media യിൽ തന്നെ എല്ലാവരും ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ദിവ്യ കൃത്യമായ മറുപടിയാണ് നൽകിയതെന്ന് എല്ലാവരും പറയുന്നു. ഇത്തരത്തിലാണ് മറുപടി നൽകേണ്ടതെന്നും എല്ലാവരും പറയുന്നുണ്ട്. social media യിൽ തന്നെ അത് മനസ്സിലാക്കി തരുന്നുമുണ്ട്. പ്രേക്ഷകരുടെ അടുത്ത് വളരെയധികം തന്നെ അത് മനസ്സിലാക്കുന്ന രീതിയിൽ സംസാരിക്കുന്നുമുണ്ട്. ആരാധകരോടുള്ള സ്നേഹം തന്നെയാണ് അവിടെ എല്ലാവരും കാണിക്കുന്നത് എന്ന് പറയാം. പ്രേക്ഷകർ അവിടെ കാണിക്കുന്നത് ദിവ്യയോടും ക്രിസിനോടുമുള്ള സ്നേഹം. അവരെ വിവാഹം നാളു മുതൽ തന്നെ എല്ലാവരും ഇങ്ങനെ പിന്തുടരുകയാണ്. അവരതിനെന്ത് തെറ്റാണ് ചെയ്തത്? വിവാഹം കഴിച്ചു എന്നല്ലാതെ അവരെന്ത് തെറ്റാണ് ചെയ്തത് എന്ന് ഞങ്ങൾ വീണ്ടും ചോദിക്കുന്നു. അവരുടെ പിന്നാലെ ഇങ്ങനെ നടക്കുമ്പോൾ എന്താണ് നിങ്ങൾക്ക് കിട്ടുന്നതെന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല എന്ന് പ്രേക്ഷകർ ഒന്നടങ്കം ചോദിക്കുകയാണ്. social media ഉപയോഗിക്കുന്നവരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ഇപ്പോഴിതാ കൃത്യമായ മറുപടി ലഭിച്ചു. ഇനി എന്തെങ്കിലും അവരോട് ചോദിക്കാനുണ്ടോ? ഇനിയൊന്നും ചോദിക്കാനില്ലെന്നാണ് ഞങ്ങൾക്കും തോന്നുന്നത്. പ്രേക്ഷകരും അത് വിശദീകരിക്കുന്നുണ്ട്. ഇങ്ങനെ അവരോട് പെരുമാറേണ്ടിയിരുന്നില്ല. ദിവ്യയുടെ വായിൽ നിന്ന് കേട്ടപ്പോൾ ഇപ്പോൾ സമാധാനമായോ? ചോദിച്ചു പോയി, അങ്ങനെയാണ് കിട്ടിയത്. ഇതൊക്കെ നിരവധി പേർ ഇതിനെക്കുറിച്ച് മറുപടിയായി കുറിക്കുന്നുണ്ട്. ദിവ്യയ്ക്കും ക്രിസിനും വേണ്ടി തന്നെയാണ് എല്ലാവരും സംസാരിക്കുന്നത്. പണ്ടൊക്കെ ദിവ്യ മിണ്ടാതിരിക്കുമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ആരോടും സംസാരിക്കില്ലായിരുന്നു. ആരോടുമെന്ന് വെറുതെ പറഞ്ഞാൽ പോരാ, അധികം ആരോടും പ്രതികരിക്കാത്ത ഒരു പ്രകൃതക്കാരിയായിരുന്നു ദിവ്യ. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല എന്നാണ് പ്രേക്ഷകർക്ക് തന്നെ മനസ്സിലാകുന്നത്. പ്രേക്ഷകർ തന്നെ അത് പറയുന്നുമുണ്ട്. എല്ലാവർക്കും അത് മനസ്സിലാകുന്നുണ്ടെന്നും കുറിക്കുന്നുണ്ട്. social media യിൽ തന്നെ എല്ലാവരും ആ വാർത്തയെക്കുറിച്ച് അങ്ങനെ പ്രതികരിക്കുന്നു. ആരാധകർക്ക് വളരെയധികം ഇഷ്ടപ്പെടുകയും ചെയ്ത ഒരു വാർത്തയായി ഇത് മാറുകയാണ്. കാരണം ദിവ്യ പ്രതികരിച്ചപ്പോൾ തന്നെ എല്ലാവരും മിണ്ടാതിരുന്നു. അതാണ് ശരിക്കും വേണ്ടതെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. social media ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഈ വാർത്തയെക്കുറിച്ച് അങ്ങനെ പ്രതികരിക്കുന്നതും അങ്ങനെ തന്നെയാണ് എന്ന് പറയാം. ആരാധകരോട് തന്നെ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട് എന്ന് തന്നെ പ്രത്യേകമായി എടുത്തു പറയുന്നുണ്ട്. പ്രേക്ഷകർ ഇപ്പോൾ ഓരോ തവണയും പങ്കുവയ്ക്കുന്ന വാർത്തകളെ പോലെയല്ല, ദിവ്യ ഈ പറഞ്ഞതാണ് ശരിക്കുമുള്ള വാർത്തയെന്ന് പ്രേക്ഷകർ ഏറ്റെടുക്കുന്നു. അവർ ഭാര്യയും ഭർത്താവുമാണ്. അവർക്ക് എത്ര മക്കളുണ്ടെങ്കിലും ശരി, ഇനിയൊരു മകളോ അല്ലെങ്കിൽ മകനോ കൂടി വേണമോ എന്നതൊക്കെ അവരുടെ പേഴ്സണൽ കാര്യങ്ങളാണ്. അതൊന്നും ചോദിക്കാനുള്ള അവകാശം പോലും നമുക്കില്ല. പിന്നെ എന്തിനാണ് നമ്മൾ അതിൽ ഇടപെടുന്നത്? ഇതാണ് ഭൂരിഭാഗം പേരും കമൻറ്റ് ചെയ്ത് എത്തുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.